നമ്മളിപ്പോൾ ഉള്ളത് നമ്മുടെ നാട്ടിലെ ഒരുപാട് പ്രഗത്ഭരായ കാവ്യാമാധവൻ ഉൾപ്പെടെ ഒരുപാട് കലാപ്രതിഭകളെ സൃഷ്ടിച്ചെടുത്ത നൃത്യാധ്യാപകനായ ശ്രീ ഏഹ്, രാജു മാഷിനോട് ഏഹ്, മാഷിനോടൊപ്പമാണ് നമ്മളുള്ളത്. അപ്പൊ നമുക്ക് അദ്ദേഹത്തിനോട് അദ്ദേഹത്തിന്റെ ഒരു ആ ഒരു ഏഹ്, നൃത്യാപകനായിട്ടുള്ള ഒരു ജീവിതത്തെ കുറിച്ച് ചോദിക്കാം.
ഞാനൊരു മുപ്പത്തേഴ് വർഷമായിട്ട് നീലേശ്വരം നീലേശ്വരം എന്റെ ആസ്ഥാനം. അവിടെ നൂപുരധ്വനി നൂപുരധ്വനി നൃത്ത വിദ്യാലയം മുപ്പത്തേഴ് വർഷമായി നടത്തി വരുന്നു. അതിലിപ്പോൾ ഈ മുപ്പത്തേഴ് വർഷങ്ങളിലും എനിക്ക് കുട്ടികളെ കലോത്സവത്തിന് പങ്കെടുക്കേണ്ട ഭാഗ്യമുണ്ടായിരുന്നു. സംസ്ഥാനത്തും എല്ലാ വർഷവും കുട്ടികളുണ്ടാവും. അപ്പോൾ ഈ വർഷം പിന്നെ ഇത് മുപ്പത്തി എട്ടാമത്തെ വർഷമായി. അപ്പോൾ അതിൽ ഞാൻ കുട്ടികളെയും കൊണ്ട് ഇവിടെ സബ് ജില്ലയ്ക്ക് ഒരു ഭരതനാട്യത്തിന് പത്ത് കുട്ടികളെയും കൊണ്ടാണ് വന്നിട്ടുള്ളത്. ഹയർ സെക്കൻഡറിയിൽ രണ്ട് കുട്ടികൾ, പിന്നെ ഹൈസ്കൂള് പിന്നെ രണ്ട് കുട്ടികൾ, എൽ പിയിൽ നാല് കുട്ടികൾ, പിന്നെ ഒരു കുട്ടി, പിന്നെ ഒരു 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 ആൺകുട്ടിയും കൂടെയുണ്ട് ഒരു പിന്നെ കുച്ചിപ്പുടിയിൽ. അങ്ങനെ പത്ത് പതിമൂന്ന് കുട്ടികളെ മൊത്തം വന്നതിൽ ഭരതനാട്യത്തിന്റെ മത്സരിക്കാൻ പത്ത് കുട്ടികളുണ്ട്. അപ്പോൾ ഇപ്പോൾ ഇവിടെ ഹയർ സെക്കൻഡറി ഭരതനാട്യം കഴിഞ്ഞിട്ടുണ്ട് പെൺകുട്ടികളിൽ. റിസൾട്ടായില്ല, ആ പ്രതീക്ഷയുണ്ട്, നല്ല പ്രതീക്ഷയുണ്ട്. പിന്നെ എല്ലാ വർഷവും കഴിഞ്ഞ വർഷം പ്രൈസ് കിട്ടിയ കുട്ടിയാണ്. സംസ്ഥാനത്ത് പോയി ഭരതനാട്യം കുച്ചിപ്പുടി കേരള നല്ല സമ്മാനം വാങ്ങിയ കുട്ടിയാണ്. ഇപ്പോൾ ഹയർ സെക്കൻഡറിയിലായിട്ടുണ്ട്. കഴിഞ്ഞ കുറേ മൂന്ന് വർഷങ്ങളായിട്ട് സംസ്ഥാനത്ത് എ ഗ്രേഡ് വാങ്ങിയ കുട്ടികളാണ്. ഇവിടെ ഉണ്ട്. അവിടെ ചെയ്ത മൂന്നാം നമ്പർ കളിച്ച കുട്ടിയായിരുന്നു, റിസൾട്ടായില്ല. പിന്നെ കൂടെ ഇത് കഴിഞ്ഞ വർഷത്തെ ജില്ലാ യു പി സെക്ഷനിൽ ജില്ലയിൽ മത്സരിച്ചു ഋതു ഗോപിനാഥ്. അവള് ഭരതനാട്യം കുച്ചിപ്പുടിയിലും കഴിഞ്ഞ വർഷം ഒന്നാം സ്ഥാനമായിരുന്നു ജില്ലാ കലോത്സവം. ഋതു പറഞ്ഞ ഇത് ഹയർ സെക്കൻഡറിയിൽ പിന്നെ അവിദ്ബാല ഹയർ സെക്കൻഡറിയിൽ പിന്നെ ഭരതനാട്യം വന്ന കുട്ടി. ബാക്കിൽ മകളുണ്ട്. അവള് മുമ്പ് സംസ്ഥാന കലോത്സവത്തിൽ ഭരതനാട്യം സമ്മാനം വാങ്ങിയതാണ്. അവൾ ശ്രീലക്ഷ്മി എന്ന് പറയും. രണ്ട് വർഷം ഉണ്ടായി ഹയർ സെക്കൻഡറി പഠിക്കാം. അവളിപ്പോൾ ബി ടെക് കഴിഞ്ഞ് ഡാൻസിങ്ങിന്റെ സൈഡായി പഠിക്കുന്നുണ്ട്. പിന്നെ
ഏഹ്, എത്ര കുട്ടികളെ മൊ- മൊത്തം പരിശീലിപ്പിച്ചിട്ടുണ്ട്?
മൊത്തം എന്ന് പറഞ്ഞാൽ കുട്ടികളെങ്ങനെ ആ കാലത്തിനനുസരിച്ച് മാറുന്നുണ്ട്. അവർ ഈ പ്ലസ് വൺ പ്ലസ് ടു ഒക്കെ കഴിയുമ്പോൾ പിന്നെ അവർ വിദ്യാഭ്യാസത്തിൽ പോകുന്നതുകൊണ്ട് നമ്മൾ പിന്നെ ആയാലും ഒരു ഇത്രയും കാലത്തിനിടയ്ക്ക് നമ്മൾക്കിപ്പോൾ ഒരു എണ്ണം കിട്ടില്ല. ഇപ്പോഴൊരു പത്ത് മുന്നൂറ് കുട്ടികൾ നിലവിലുണ്ട്. അവരൊരു ഒമ്പതാം ക്ലാസ് പത്താം ക്ലാസ് ആകുമ്പോൾ അവർ വിദ്യാഭ്യാസത്തോട് പോകും. പിന്നെ ഇതിനോട് അത്രയും ടാലന്റ് കാണിക്കുന്ന കുട്ടികൾ മാത്രം ഇതിൽ ഇങ്ങനെ പിടിച്ചു നിൽക്കും. അങ്ങനെയാണ് ചെയ്യുക കുട്ടികൾ. കുട്ടികളുടെ എണ്ണം പറയാൻ പറ്റില്ല.